Kerala ത്തിലെ വോട്ടർ പട്ടികയുടെ സമഗ്രവും തീവ്രവുമായ പുനഃപരിശോധനാ നടപടികളിലേക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നു. ഈ നടപടിക്രമങ്ങൾ സുതാര്യവും നീതിപൂർവവുമാക്കാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ബൂത്ത് ലെവൽ ഓഫീസർമാരെയും മുഖ്യ പങ്കാളികളാക്കും. വോട്ടർ പട്ടികയുടെ വിശ്വസ്തത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രക്രിയ രാജ്യത്തുടനീളം നടപ്പാക്കുന്നത്. ഈ തീവ്ര പുനഃപരിശോധനയുടെ ഭാഗമായി Kerala ത്തിലെ 54 ലക്ഷം വോട്ടർമാർ 12 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് ഹാജരാക്കേണ്ടി വരുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ Ratan U Kelkar വ്യക്തമാക്കി. നിലവിൽ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവരും എന്നാൽ 2025-ലെ പട്ടികയിൽ കൂടുതലായി വന്നവരുമായി 54 ലക്ഷം പേരാണ് ഈ പരിശോധനയുടെ പരിധിയിൽ വരുന്നത്. ഇവരുടെ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കാൻ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനൊപ്പം 12 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. 2002-ലെ പട്ടികയിൽ ഉണ്ടായിരുന്നവർക്ക് ഇത് ബാധകമല്ല. 2002-ൽ നടന്ന അവസാനത്തെ തീവ്ര പുനഃപരിശോധനാ സമയത്ത് Kerala ത്തിലെ വോട്ടർമാരുടെ എണ്ണം 2.24 കോടിയായിരുന്നു. 2025-ൽ ഇത് 2.78 കോടിയായി വർദ്ധിച്ചു. ഈ 54 ലക്ഷം പേരുടെ വർധനവ് അതീവ സൂക്ഷ്മതയോടെ പരിശോധിക്കേണ്ടതുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാർ 2002-ലെ പട്ടികയിൽ ഉണ്ടായിരുന്ന എത്ര വോട്ടർമാർ 2025-ലെ പട്ടികയിലുണ്ടെന്ന് കണ്ടെത്താൻ ശ്രമിക്കും. വോട്ടർമാർ 2002-ന് ശേഷം ബൂത്തുകൾ മാറിയിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണം. വോട്ടർ പട്ടിക ഒരു സ്ഥിര രേഖയല്ല. ഓരോ വർഷവും പതിനായിരക്കണക്കിന് ആളുകൾ 18 വയസ്സ് പൂർത്തിയാകുന്നു. അതോടൊപ്പം മരണങ്ങളും സംഭവിക്കുന്നു.